1962 ക്യൂബൻ മിസൈൽ പ്രതിസന്ധി ലോകം മറന്നിട്ടില്ല. ചരിത്രപരമായ നിമിഷമായിരുന്നു അത്. അമേരിക്കയുടെ മൂക്കിൻ തുമ്പിൽ കൊച്ചു ക്യൂബ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായി വളർന്നു. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായി വളർന്ന ക്യൂബയെ ആക്രമിക്കാൻ അമേരിക്ക ഒരുങ്ങി. ക്യൂബയെ സംരക്ഷിക്കാൻ സോവിയറ്റ് യൂണിയൻ അവിടെ മിസൈലുകൾ സ്ഥാപിച്ചു. ശീതയുദ്ധം അതിൻ്റെ പാരമ്യത്തിൽ എത്തി. അതിമാരകമായ ആണവ മിസൈലുകളാണ് റഷ്യ ക്യൂബയിൽ വിന്യസിച്ചത്. ഇതോടെ റഷ്യയും അമേരിക്കയും മുഖാമുഖം ഏറ്റുമുട്ടുന്ന സ്ഥിതിവിശേഷം എത്തി. പിന്നീട് സമാധാന ചർച്ചകൾ നടന്നു, ഇരുകൂട്ടരും പിന്മാറി. വെനസ്വേലയിൽ അമേരിക്ക നടത്തിയ അധിനിവേശം വീണ്ടും അത്തരമൊരു യുദ്ധത്തിലേക്ക് വഴിമാറിയിരിക്കുന്നു. സോവിയറ്റ് യൂണിയൻ ഇപ്പോൾ റഷ്യയാണ്. ലോകത്തെ രണ്ടാമത്തെ സൈനിക ശക്തിയാണ് റഷ്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യമാണ് റഷ്യ. മാത്രമല്ല, അവർക്ക് ഏറ്റവും പുതിയ ഹൈപ്പർസോണിക് മിസൈലുണ്ട്. അതിൻ്റെ പേര് ഹൊറൻഷിക് മിസൈൽ എന്നാണ്. ഹൊറൻഷിക് മിസൈൽ ശബ്ദത്തിൻ്റെ 10 മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലാണ്. ഒരേ വർഷം ഒരേ സമയം നിരവധി ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന വാർഹെഡുകൾ വഹിക്കാൻ ഇതിന് ശേഷിയുണ്ട്. അമേരിക്കയുടെ പേരുകേട്ട പ്രതിരോധ സംവിധാനമായ താടിനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കാനുള്ള ശേഷി ഹൊറൻഷിക് മിസൈലുകൾക്ക് ഉണ്ട്. റഷ്യ വെനസ്വേലയിൽ ഹൊറൻഷിക് മിസൈലുകൾ വിന്യസിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. നല്ല ഭരണാധികാരി എടുത്തു ചാടി ഒന്നും തീരുമാനിക്കാറില്ല. അമേരിക്കയിൽ ട്രംപ് നടത്തുന്നത് എടുത്തുചാട്ടമാണ്. റഷ്യയിൽ പുടിൻ നടത്തുന്നത്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പുടിൻ നടത്തുന്നത് സമചിത്തതയാണ്. കാര്യങ്ങൾ കണ്ടറിഞ്ഞ് പഠിച്ച ശേഷം പണി കൊടുക്കുക, ഇതാണ് റഷ്യയുടെ രീതി. അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ഒന്നടങ്കം സഹായിച്ചിട്ടും ഉക്രൈൻ്റെ പകുതിയോളം കീഴടക്കി കഴിഞ്ഞു റഷ്യ. റഷ്യയിലെ 20% സൈനികർ മാത്രമേ ഉക്രൈൻ യുദ്ധത്തിൽ പങ്കെടുക്കുന്നുള്ളൂ എന്നതും ശ്രദ്ധേയം. ഉക്രൈനിലെ സാധാരണക്കാരെ ആക്രമിക്കാതെ അവരുടെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുകയാണ് റഷ്യ. വെനസ്വേലയും റഷ്യയും തമ്മിലുള്ള ബന്ധം ദൃഢമാണ്. വെനസ്വേല, റഷ്യ, ഉത്തര കൊറിയ, ഇറാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിൽ ഒരു ബന്ധത്തിന്റെ ശൃംഖല വളർന്ന് വരുന്നുണ്ട്. വെനസ്വേലൻ പ്രസിഡന്റ് മഡുറോയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും അമേരിക്ക ഗുണ്ടകളെ പോലെ തട്ടിക്കൊണ്ടുപോയ രീതി, അമേരിക്ക ഗുണ്ടകൾ പെരുമാറുന്നത് പോലെ തട്ടിക്കൊണ്ടുപോയ രീതി റഷ്യയെ അസ്വസ്ഥമാക്കുന്നുണ്ട്.
റഷ്യ വെനസ്വേലയ്ക്ക് സകല പിന്തുണയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ ഓരോ നീക്കവും അമേരിക്കയുടെ ചങ്കിടിപ്പ് കൂട്ടുന്നു. ഹൊറൻഷിക് മിസൈൽ വെനസ്വേലയിൽ റഷ്യ സ്ഥാപിക്കുകയാണെങ്കിൽ അത് വീണ്ടും ലോകത്ത് ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷം ഉണ്ടാക്കും. ഹൊറൻഷിക് മിസൈലുകൾ അവിടെ സ്ഥാപിക്കപ്പെട്ടാൽ പിന്നെ വൈറ്റ് ഹൗസിനെ തകർക്കാൻ റഷ്യക്ക് വെറും 5 മിനിറ്റ് മാത്രം മതി. റഡാർ കണ്ണുകളേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ ഹൊറൻഷിക് മിസൈലുകൾക്ക് കഴിയും. റഷ്യ കളത്തിലിറങ്ങുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. കളത്തിലിറങ്ങും എന്ന് തന്നെയാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി നൽകുന്ന സൂചന. വെനസ്വേലയിലെ പ്രശ്നങ്ങൾ ഗൗരവപൂർവ്വം നിരീക്ഷിച്ചു വരികയാണെന്ന് അദ്ദേഹം അറിയിച്ചു. റഷ്യയുടെ പുതിയ ഹൊറൻഷിക് മിസൈലുകൾ വെനസ്വേലയിൽ വിന്യസിച്ചു കഴിഞ്ഞാൽ അമേരിക്കയും റഷ്യയും മുഖാമുഖം എത്തും. അമേരിക്ക ജർമ്മനിക്ക് ആയുധങ്ങൾ നൽകുകയും ജർമ്മനിയിൽ അത്യന്താധുനിക ഹൈപ്പർസോണിക് മിസൈലുകൾ സ്ഥാപിക്കുകയും ചെയ്തത് റഷ്യയെ ഒരുപാട് പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടിയായിട്ടാണ് റഷ്യ ഉത്തര കൊറിയയ്ക്ക് ആണവായുധങ്ങൾ കൈമാറിയത്. ഉത്തര കൊറിയ ഇപ്പോൾ അമേരിക്കയ്ക്ക് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ വിന്യസിച്ച് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് റഷ്യ വെനസ്വേലയിൽ ഇടപെടുന്നത്. അങ്ങനെ റഷ്യയുടെ ഒരു ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകക്രമം തന്നെ മാറും എന്നുള്ളത് ഉറപ്പാണ്. അമേരിക്കയുടെ ലോക പോലീസ് ചമയലിനോട് പ്രതിഷേധിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട് യൂറോപ്യൻ യൂണിയനുള്ളിൽ തന്നെ. ഡെൻമാർക്ക് അടക്കമുള്ള രാജ്യങ്ങൾ ട്രംപിനോട് കട്ടക്കലിപ്പ് പുലർത്തുന്ന രാജ്യങ്ങളാണ്. ഡെൻമാർക്ക്, കാനഡ തുടങ്ങിയ രാജ്യങ്ങളുടെയൊക്കെ സ്വയം ഭരണാവകാശത്തിൽ ട്രംപ് കയറി കളിക്കാറുണ്ട്. പേടിച്ച് അവരാരും മിണ്ടാതിരിക്കുന്നു എന്ന് മാത്രം. റഷ്യ വെനസ്വേലയ്ക്ക് വേണ്ടി കളത്തിലിറങ്ങിയാൽ അത് പിന്നെ കളം നിറഞ്ഞുള്ള കളിയാട്ടമായി മാറും. പുടിന്റെ ഓരോ നീക്കവും ലോകം ശ്രദ്ധിക്കുന്നത് അതുകൊണ്ടാണ്. പുടിൻ പെട്ടെന്ന് എടുത്തുചാടി പ്രവർത്തിക്കുന്ന ഒരാളല്ല, വളരെ സാവധാനം കാര്യങ്ങൾ പഠിച്ച് പ്രവർത്തിക്കുന്ന ഭരണാധികാരിയാണ്. അതുകൊണ്ട് തന്നെയാണ് പുടിനെ റഷ്യയുടെ സിംഹം എന്ന് റഷ്യക്കാർ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. പുടിൻ ഉക്രൈനെ ആക്രമിക്കാൻ തീരുമാനിച്ചത് ഒരു സുപ്രഭാതത്തിലല്ല. വളരെ കണക്ക് കൂട്ടി തന്ത്രപ്രധാനമായ ഒരു സമയത്ത് ആക്രമണം നടത്തുകയായിരുന്നു പുടിൻ. പക്ഷേ പുടിന്റെ ലക്ഷ്യം തെറ്റിയത് ഉക്രൈന് അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ആയുധം നൽകി അവരെ യുദ്ധക്കളത്തിലേക്ക് അയച്ചപ്പോഴാണ്. എന്തായാലും പുടിൻ പുടിനും മഡുറോയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം അത് ട്രംപിന് തലവേദനയാണ്. റഷ്യ തങ്ങളുടെ ഏറ്റവും പുതിയ ഹൊറൻഷിക് മിസൈലുകൾ വെനസ്വേലയിൽ വിന്യസിക്കുകയാണെങ്കിൽ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറും. പിന്നെ രണ്ട് കാര്യം മാത്രമേ അമേരിക്കയുടെ മുന്നിലുള്ളൂ. ഒന്ന്, റഷ്യയോട് നേരിട്ട് ഏറ്റുമുട്ടുക, അല്ലെങ്കിൽ ആയുധം വെച്ച് കീഴടങ്ങുക. റഷ്യയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ അമേരിക്ക തയ്യാറാവില്ല. പകരം ഉക്രൈനെ കൊണ്ടോ മറ്റേതെങ്കിലും രാജ്യത്തെ കൊണ്ടോ ഏറ്റുമുട്ടിക്കാനേ അമേരിക്കയ്ക്ക് അറിയൂ. റഷ്യയോട് നേരിട്ട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ റഷ്യൻ കരുത്ത് എന്തെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലാകും. ആണവായുധങ്ങൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന റഷ്യയോട് മുട്ടാൻ ലോകത്ത് ഒരു രാജ്യത്തിനും കഴിയില്ല. അതാണ് റഷ്യയുടെ പ്രത്യേകത. പുടിൻ അതുകൊണ്ട് തന്നെയാണ് ഈ ഉപരോധങ്ങളെല്ലാം, അമേരിക്ക നടത്തിയ ഉപരോധ നീക്കങ്ങളെല്ലാം തള്ളിക്കളയുന്നത്, നിശബ്ദനായി തള്ളിക്കളയുന്നത്. റഷ്യയുടെ എണ്ണയ്ക്ക് ലോകത്ത് വിലയുണ്ട്. റഷ്യയുടെ ആയുധങ്ങൾക്ക് ലോകത്ത് വിലയുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിറ്റഴിക്കുന്ന രാജ്യം കൂടിയാണ് റഷ്യ. ഉത്തര കൊറിയയിലൊക്കെ റഷ്യൻ ആയുധങ്ങൾ സുലഭമാണ്. റഷ്യയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഉത്തര കൊറിയയുടെ പക്കലുണ്ട്. ഉത്തര കൊറിയയെ റഷ്യ വളർത്തിയെടുത്തത് അമേരിക്കയ്ക്കെതിരെ പോരാടാൻ തന്നെയാണ്. അതുകൊണ്ടാണ് കിം ജോങ് ഉൻ വളരെ ധൈര്യപൂർവ്വം അമേരിക്കയെ നിരന്തരമായി വെല്ലുവിളിക്കുന്നത്. വെനസ്വേലൻ പ്രസിഡന്റിനെ പ്രസിഡന്റിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും അമേരിക്ക തട്ടിക്കൊണ്ടുപോയപ്പോൾ അമേരിക്കയ്ക്ക് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ വിന്യസിക്കാൻ കിമ്മിന് ധൈര്യം നൽകിയത് റഷ്യയുടെ സാന്നിധ്യമാണ്. എന്തായാലും വെനസ്വേലയ്ക്ക് വേണ്ടി റഷ്യ ഹൊറൻസിക് മിസൈലുകൾ വിന്യസിക്കുമോ? അങ്ങനെ വിന്യസിച്ചാൽ ലോകം വീണ്ടും ഒരു വലിയ ഒരു യുദ്ധത്തിന്റെ മുനമ്പിലെത്തും എന്നുള്ളത് ഉറപ്പാണ്.